നെല്ലിക്കാംപൊയിൽ സെന്റ് സെബാസ്റ്റ്യൻ LP സ്കൂളിൽ വർണ്ണാഭമായ ചടങ്ങുകളോടെ ശിശുദിനവും പുതുതായി നിർമ്മിച്ച ചിൽഡ്രൻസ് പാർക്ക് ഉദ്ഘാടനവും സമുചിതമായി ആഘോഷിച്ചു. കുട്ടികളുടെ പ്രിയപ്പെട്ട ചാച്ചാജിയുടെ ഓർമ്മയിൽ സ്കൂളിലെ വിദ്യാർത്ഥികളും മാനേജ്മെന്റും അധ്യാപകരും PTAയും ഒന്നിച്ച് കൈകോർത്തപ്പോൾ കുരുന്നുകൾക്ക് വേറിട്ട അനുഭവമായി ശിശുദിനാഘോഷം മാറി. ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയും രാഷ്ട്രശില്പിയുമായ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ വേഷപ്പകർച്ചയിൽ വിദ്യാലയത്തിലെ ഭൂരിപക്ഷം കുട്ടികളും എത്തിച്ചേർന്നത് വേറിട്ടൊരു കാഴ്ചയായിരുന്നു. കൊടിത്തോരണങ്ങൾ കൊണ്ട് അലങ്കരിച്ച വിദ്യാലയ അങ്കണത്തിലേക്ക് വിദ്യാർത്ഥികളെ മധുര പലഹാരം നൽകിയാണ് സ്വീകരിച്ചത്. ചടങ്ങിൽ ആടിയും പാടിയും കഥകൾ പറഞ്ഞും പ്രസംഗിച്ചും കുട്ടികൾ വേദി കൈയടക്കി. തുടർന്ന് മുദ്രാവാക്യങ്ങൾ വിളിച്ച് ചുവന്ന പനിനീർ പുഷ്പങ്ങൾ ധരിച്ചെത്തിയ കുട്ടിച്ചാച്ചാജിമാരും വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും അണിനിരന്ന റാലി നെല്ലിക്കാമ്പൊയിൽ ഗ്രാമനിവാസികൾക്ക് കൗതുകമുണർത്തുന്ന കാഴ്ചയായിരുന്നു. തുടർന്ന് പുതിയ പാർക്കിന്റെ ആശീർവാദ കർമ്മം സ്കൂൾ മാനേജർ റവറന്റ് ഫാദർ ജോസഫ് കാവനാടിയിൽ നിർവഹിച്ചു. വിദ്യാർത്ഥി പ്രതിനിധി ബദൽ ആന്റണി ശിശുദിനാഘോഷ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. തലശ്ശേരി അതിരൂപത Corporate Educational Agency Manager Father Mathew Sasthampadavil ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ഫാദർ ജോസഫ് കാവനാടിയിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. Assistant manager father Gilbert, PTA president Joshi Thomas, block panchayat member Baby തോലാനിയിൽ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. മദർ PTA president mini Aneesh നന്ദി പറഞ്ഞു. കുട്ടികൾ മനോഹരമായ ശിശുദിന ഗാനങ്ങൾ ആലപിച്ചു. പരിപാടിയിലുടനീളം ഹെഡ്മാസ്റ്റർ ഡെന്നി മാത്യു, അധ്യാപകരായ ജ്യോതി കെ മാത്യു, അഖില പ്രകാശ്, സിസ്റ്റർ സ്മിജ, ജിജി മാത്യു, സിസ്റ്റർ ജീന, ജോബിയ അജിത്, അശ്വിൻ ദേവസ്യ, സുനി ജോർജ്, PTA executive അംഗങ്ങൾ എന്നിവരുടെ സാന്നിധ്യമുണ്ടായിരുന്നു.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.